ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്പിളി ഇതൊക്കെ പറയുമ്പോഴും മനസ്സിൽ ഇവരുടെ രണ്ടാളുടെയും ഭീതിയാണ് കേട്ടോ ഓരോക്കെ ചെയ്യുന്ന ഈ ഒരു വേണ്ടാത്ത പ്രവൃത്തി കേട്ടോ. അങ്ങനെ അമ്പിളി ചേച്ചി അറിയാതെ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള ആ ഒരു ഇത് തന്നെയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളിയെ കണ്ട് കുഞ്ഞു കരയാണ്. അയ്യോ എന്റെ കുഞ്ഞിനെ ഞാൻ നോക്കിയില്ലല്ലേ, അതുകൊണ്ടാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്പിളിയെ തന്റെ കുഞ്ഞിനെ ഇങ്ങനെ എടുക്കണം കേട്ടോ, ചിരുവിന്റെ കുഞ്ഞിനെ എടുക്കുക. അപ്പോൾ ഇവരുടെ മുഖത്തൊക്കെ ഒരു ഭയമാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശബരി, ദയ, മഞ്ചാടി, അതുപോലെ ഭാനുമ്മ ഇവരൊക്കെ ഇവരുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഭാനുമ്മ ചായയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, എന്തായാലും സുശീലക്കുള്ള പണി കിട്ടി, അവൾക്ക് അത് കിട്ടണം എന്നൊക്കെ ഇങ്ങനെ ദയ പറയുകയാണ്. അപ്പോൾ ഈ സമയം ഭാനുമ്മ പറയണേ, സുശീല ഒരിക്കലും അഹങ്കാരി ഒന്നുമല്ലടി, ആദ്യം പാവമായ ഒരു സ്ത്രീ തന്നെയായിരുന്നു. പിന്നീട് അവളുടെ മക്കൾ വളർന്നു വലുതായപ്പോൾ പണം അവൾക്ക് ഒപ്പം എത്തിയപ്പോഴാണ് അവൾ ഇങ്ങനെ ആയത് എന്നുള്ള സത്യം കൂടി വെളിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ ദയ നിൽക്കുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് മധുര പലഹാരങ്ങൾ കഴിക്കാൻ വേണ്ടി മഞ്ചാടി ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ദയ അതെടുക്കുമ്പോൾ ഉടൻ തന്നെ ശബരി കഴിക്കുന്നില്ലെന്ന് ഭാനുമ്മ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വേണ്ട, കഴിക്കണ്ട, ശബരിയേട്ടന് കഴിക്കാൻ പാടില്ല, ഡയറ്റിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞിരിക്കുന്നു മധുരം ഒഴിവാക്കാൻ. അയ്യോ ശബരിക്ക് ഇപ്പോൾ ഷുഗർ ഉണ്ടോ എന്ന് ചോദിക്കണേ. എനിക്ക് ഷുഗർ മണ്ണാങ്കട്ടയോ ഒന്നുമില്ല, ഇവള് വെറുതെ പറയുന്നതാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതേസമയം ദയ അതിങ്ങനെ എടുത്ത് കഴിക്കുന്നതിനിടയിൽ ദയക്ക് പെട്ടെന്നൊരു ഓക്കാനം വരികയാണ്. അങ്ങനെ ദയ എന്തേ പറ്റി എന്നിങ്ങനെ ഭാനുമ്മ ചോദിക്കുകയാണ്. എന്താണെന്നറിയില്ല. അപ്പോഴേക്കും മഞ്ചാടി ചോദിക്കുകയാണ്, ബേക്കറിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പോൾ ഭാനുമ്മ പറയണേ, ഏത് ബേക്കറിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും ശബരി ആകെ ഭയപ്പെട്ട് നിൽക്കണം കേട്ടോ. ഇതേ സമയം ഇത് കാണുന്നതിനോട് കൂടി ഭാനുമ്മ പറയണ, മോനെ പിടികിട്ടി, സത്യം ഇതാണ് അതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം എന്താണെന്നറിയാതെ ശബരി ഇങ്ങനെ നിൽക്കുമ്പോൾ ദയേ നിനക്ക് വിശേഷമുണ്ട് അല്ലേ, നീ അതല്ലേ എല്ലാവരും നിന്ന് മറച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. ദേ ഭാനുമ്മ വെറുതെ വായിൽ തോന്നിയത് വിളിച്ച് പറയരുത്. ഭാനുമ്മ ഇങ്ങനെ ഓരോന്നാണ്ട് പറയും, പിന്നെ നാട്ടുകാരെല്ലാം ഞാൻ ഗർഭിണിയാണെന്ന് വിചാരിക്കും. വെറുതെ അങ്ങനെയൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ, എനിക്ക് വിശേഷമൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞ് അവിടെ ആ സംസാരം അവിടെ നിർത്താണ്. അപ്പോൾ ഉടൻ തന്നെ ദയ അവിടെ നിന്ന് പോകുമ്പോൾ ഇത് തന്നെയടാ എന്ന് ശബരിയോട് തലയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ദയ മൊബൈൽ എടുക്കുന്നു, ഡേറ്റ് നോക്കുന്നു, അവിടെ വെക്കുന്നു. പിന്നീട് മഞ്ചാടി അരികത്ത് വരുന്നു. മഞ്ചാടി ഒരു ചെറിയ പുഞ്ചിരി, ദയക്കാണെങ്കിൽ ഇവരെയൊക്കെ മുഖത്ത് നോക്കാൻ ഒരു ചമ്മലോട് കൂടി നിൽക്കുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സോനയാണ്. സോന ഇങ്ങനെ ഡ്രസ്സ് ഉണക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ വരികയാണ്. അപ്പോൾ ഇന്ദ്രൻ കടന്നു വന്ന ഉടൻ തന്നെ ഇന്ദ്രേട്ടാ ആനി ചേച്ചി എവിടെയെന്ന് ചോദിക്കുമ്പോൾ അനു ഹോസ്പിറ്റലിൽ നിന്നിരിക്കുകയാണ്, അവൾക്ക് ഞാനൊരു ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്, വിച്ചുമോനെ എവിടെ, അവൾ ശ്യാമമോളുടെ കൂടെ കളിക്കുന്നുണ്ട്. ഓ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് അകത്തോട്ട് കയറുന്ന സമയത്ത് ആ സൈഡിൽ ആ ഭാഗത്തായിട്ട് സുശീല ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ സുശീല മോനെ ഇന്ദ്ര എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയുമായി ഇന്ദ്രൻ തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. അങ്ങനെ സുശീല പറയണേ, നീ എന്നെ മറന്നില്ലേ, ഈ അമ്മയെ നിനക്ക് വേണ്ടാതായില്ലടാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തന്റെ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയുമായി ഇന്ദ്രൻ ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ ഈ നോക്കി നിൽക്കുന്നത് കാണുമ്പോൾ ഇടം തന്നെ സുശീല പറയണം, എന്താടാ നീ ഈ അമ്മയെ മറന്നോന്നൊക്കെ ചോദിക്കുമ്പോൾ സോന ചോദിക്കുക, എന്താ ഇന്ദ്രേട്ടാ അങ്ങോട്ട് തോന്നി നോക്കുന്നത്, അതാ നമ്മുടെ അമ്മ അവിടെ ഇരിക്കുന്നത് പോലെ എനിക്ക് തോന്നിയെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ എന്താ ഈ പറയുന്നത്, ഈ നമ്മുടെ അമ്മ അവിടെ ഇരിക്കുന്നത് പോലെ തോന്നിയെന്നോ, അത് കേട്ടോടനെ ആ തോന്നി എന്ന് പറയുമ്പോൾ സോനയോട് ചോദിക്കുക, നിനക്ക് അങ്ങനെയില്ലേ? എനിക്ക് പിന്നെ എന്നോ തോന്നിയിരുന്നു, എനിക്ക് എന്നോ ഉള്ളതാണ് അടുക്കളയിലും പുറത്തും ഒക്കെ അമ്മയുള്ളതുപോലെ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, നമ്മുടെ അമ്മയ്ക്ക് ഈ ഒരു സാഹചര്യം വന്നല്ലോ എന്നൊക്കെ എന്നെ പറയുമ്പോൾ എന്ത് സാഹചര്യം? അങ്ങനെ ഒരു സാഹചര്യം അമ്മയ്ക്ക് വരണം ഇന്ദ്രേട്ടന്റെ മനസ്സിൽ അമ്മ ജയിലിലായതിൽ കുറ്റബോധമില്ല. തീർച്ചയായും എന്റെ മനസ്സിൽ വേദനയുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത് ഞാനാണ് എന്റെ അമ്മയെ. എന്റെ അമ്മയില്ലാത്തൊരു ലോകം എനിക്കുണ്ടായിരുന്നില്ല. എന്റെ അമ്മയ്ക്ക് വേണ്ടി പലതും ഞാൻ ത്യജിച്ചവനാണ്. അപ്പോഴാണ് കേട്ടോ പ്രതിഭ സൈഡിൽ വന്ന് നിൽക്കുന്നവർ കാണുന്നില്ല. എന്നിട്ട് പറയണം, എല്ലാം ത്യജിച്ചവനാണ് ഞാൻ, എന്നിട്ടും എന്താ എന്റെ അമ്മ ചെയ്തത്? നമ്മുടെ മൂന്ന് മക്കളെ അമ്മ അംഗീകരിക്കുന്നുണ്ട്, പക്ഷെ മൂന്ന് മരുമക്കളെ അമ്മ അംഗീകരിക്കുന്നില്ല. പ്രതിഭ, അനു, അതുപോലെ തന്നെ ശ്യാമു, ഇവരൊന്നും അംഗീകരിക്കുന്നില്ല. ഇതൊക്കെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. ഈ പറയുന്ന ഈ മൂന്ന് പേരും നമുക്ക് എത്രമാത്രം വേണ്ടപ്പെട്ടവരാണെന്ന് നീ ചിന്തിച്ചിട്ടില്ലേ? അപ്പോൾ ഇനി അമ്മയെ സംരക്ഷിച്ചാൽ തീർച്ചയായും അമ്മ ഇതിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് ഇനി അമ്മയെ എനിക്ക് സംരക്ഷിക്കാൻ പറ്റില്ല. നമ്മുടെ അമ്മ ചെയ്ത തെറ്റിന്റെ ശിക്ഷ എന്താ നമ്മൾ തിരിച്ചറിയട്ടെ, അത് അത്യാവശ്യമാണ്, അത് അനിവാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ സോനയ്ക്ക് ഭയങ്കര, എന്നാലും ഇന്ദ്രേട്ടാ അപ്പോൾ മിണ്ടരുത് എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ വാ പൊത്തിയിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ പ്രതിഭ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പ്രതിഭയുടെ നോട്ടത്തിലെല്ലാം ഉണ്ട്. അതിനിടയ്ക്ക് ഇന്ദ്രൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചിന്തിക്കണം, ഇവിടെ നഷ്ടമായത് അമ്മയുടെ പ്രതികാര ബുദ്ധിയിലെ സോനയെ നീ ചിന്തിക്കണം, നമ്മുടെ പ്രതിഭയുടെ കുഞ്ഞും സത്യന്റെ കുഞ്ഞും അവരുടെ വേദന എന്തെന്ന് നീ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ അവിടെ സോനക്കൊന്നും പറയാനില്ല കേട്ടോ. പിന്നീടാണെങ്കിലോ ഇതിനിടയ്ക്ക് സുശീല എന്ന് പറയുന്ന സ്ത്രീക്ക് ഞാൻ അത് ചെയ്തത് നന്നായില്ല, അവരുടെ മുഖംമൂടി ഞാൻ എത്ര കറക്റ്റായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ കാണിച്ചതെന്നൊക്കെ ദയ പറയുന്നുണ്ട്. അന്ന് എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തി, അപ്പോൾ ഈ കുറ്റപ്പെടുത്തൽ ഇപ്പം ആർക്കും ഇല്ലല്ലോ, എന്താ സുശീലയുടെ സ്വഭാവം എല്ലാവരും അറിഞ്ഞില്ലേ എന്നൊക്കെ ദയയും സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് കാണിക്കുന്നത് സുശീലയാണ്. സുശീല ഇങ്ങനെ അലക്കിയത് എടുക്കുന്ന സമയത്ത് സൂപ്രണ്ട് വന്നിട്ട് പറയണേ, ഇനി എന്താ ഇവിടെ എല്ലാവരും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം, ആ സുശീല എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുശീല അപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ. എന്താടി നിനക്ക് വിളിച്ച വിളിയേക്കില്ല, ഇനി പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോയെന്ന് പറയുമ്പോൾ, അതെ ഞാൻ പതിയെ പോയിക്കൊള്ളാം, നിങ്ങളിങ്ങനെ ധൃതി വെക്കാതെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഡ്യൂട്ടി ചെയ്യണം. സാറേ ഒരു പെണ്ണല്ലേ, ഒരു മനുഷ്യനായ ഒരു ഇതൊക്കെ എന്നോട് കാണിച്ചൂടെ, ഒരു അനുകമ്പയൊക്കെ കാണിച്ചൂടെ, എന്തിനാ ഇങ്ങനെ കിടന്ന് എടുത്ത് ചാടുന്നത്? അതെ നിനക്കൊരു എല്ല് കൂടുതലാണെന്ന് എല്ലാവരും പറയുന്നുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുന്ന സുശീല പറയുന്നത്, അത് നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്, എനിക്കൊരു എല്ല് കൂടുതൽ തന്നെ, അത് നിങ്ങൾ നല്ല നാട്ടുകാർ മൊത്തം പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ ചെയ്യുക, ജന്മനാ എനിക്ക് അങ്ങനെ കിട്ടുമ്പോൾ ഞാനെന്ത് ചെയ്യാനാണെന്ന് സുശീല മറുത്ത് മറുപടിയും കൊടുക്കണം കേട്ടോ. ഇത് കേൾക്കുന്ന ആ കോൺസ്റ്റബിളിന് ഒരിക്കലും ഇഷ്ടാവില്ല. അങ്ങനെ സൂപ്രണ്ടിന്റെ അടുത്ത് നിന്നിട്ട് പറയുന്നത്, അതെ ആ പുതിയ സ്ത്രീയില്ലേ, ഇപ്പോൾ പുതിയ വന്ന സ്ത്രീ ഏതാ സുശീലയാവും, അവരെ കൊണ്ട് വല്ലാത്തൊരു പ്രശ്നമാണ്, എന്താ ഒരു പ്രശ്നം ഉണ്ടാക്കിയത്, അവരുടെ നാക്ക് വലിയ പ്രശ്നമാണ്. അത് ഞാൻ വന്ന പാടെ ആലോചിച്ചതാണ്, അവൾ കുറച്ച് ജൊടിച്ചിയാണെന്ന്, എന്നാൽ അതിനൊരു സ്റ്റോപ്പ് ഇടണ്ടേ. അപ്പോഴാട്ടോ സരോമി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ സരോമിയെ കണ്ട ഉടൻ തന്നെ ഇവൾ പറയാണ്, ഈ കോൺസ്റ്റബിൾ പറയണം, സരോമി എത്തി. ആ സരോമി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ രക്ഷപ്പെട്ടിരുന്നു എന്ന് പറയുന്ന സമയത്ത് സരോമി വരുന്നത്. അപ്പോൾ ജയിൽ സൂപ്രണ്ട് ചോദിക്കുക, എന്താ സരോമി നിനക്ക് ഇപ്രാവശ്യം ജാമ്യം കിട്ടിയില്ലേ? 2 കേസിൽ ജാമ്യം കിട്ടി, ഒന്നിൽ കിട്ടിയില്ല. എന്നെ കൊടുക്കുന്നത് പോലീസുകാർ തന്നെയാണല്ലോ. ഞാൻ പുറത്തിറങ്ങിയ സാമൂഹ്യ പ്രശ്നം എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നൊരു തോന്നലാണല്ലോ നിങ്ങളിൽ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അടുത്ത ആഴ്ച എനിക്ക് ജാമ്യം കിട്ടിക്കോളും, എന്തായാലും നിന്നെ ഇവിടെ ഇപ്പോൾ ആവശ്യമാണ്. അപ്പോൾ കോൺസ്റ്റബിൾ പറയണത് ശരിയാണ്, നിങ്ങളെ ഇപ്പോൾ ഇവിടെ ആവശ്യമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ആ സുശീലെ കുറച്ചല്ലേ, അവളെ ഞാൻ നോട്ട ഇട്ടതാണ്, എന്നാൽ നീ അവൾക്കുള്ളത് കൊടുക്കില്ലേ എന്ന് പറയുമ്പോൾ നിന്നെ എ ബ്ലോക്കിൽ നിന്ന് സി ബ്ലോക്കിലേക്കിട്ട് മാറ്റട്ടെ. അതിനൊന്നും ആവശ്യമില്ല, എ ബ്ലോക്കിൽ തന്നെ മതി. അപ്പം നീ അങ്ങോട്ടേക്ക് മാറുമ്പോൾ ചോദ്യങ്ങൾ വരില്ലേ സാറേ? സാർമാർക്ക് വേണ്ടി ഓരോന്ന് ചെയ്യുമ്പോൾ ചോദ്യങ്ങൾ വന്നാൽ അത് തരണം ചെയ്യാനുള്ള ആ ഒരു ഇത് വേണം. സി ബ്ലോക്കിൽ രാത്രി ഞാൻ പോയിട്ട് അവൾക്കുള്ളത് ഞാൻ കൊടുത്തോളാം എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുശീലക്ക് പണി കൊടുക്കാൻ തന്നെ സരോമി തിരിച്ചു വന്നിരിക്കുകയാണ്. ഇതേ സമയം ഇപ്പുറത്താണെങ്കിൽ വിനയന്റെ വീട്ടിലോട്ട് ചെന്നിരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണങ്ങളൊക്കെ ഇങ്ങനെ ആക്കുകയാണ്. അപ്പോൾ ലതിക പറയണ, വിനയ നമ്മൾ കൊണ്ടുപോകുന്ന ഭക്ഷണമൊക്കെ അവർ കഴിക്കണോ? അവരെന്തായാലും കഴിക്കാം. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലോ? എന്താ എന്റെ അമ്മ നിങ്ങൾ ഈ പറയുന്നത്? അവരുടെ വീട്ടിലൊരു ഗ്ലാസ് ചൂടുവെള്ളം പോലും കൊണ്ടുവരാത്ത ടീമാണ്. അങ്ങനെയുള്ള ടീം ചിരുവിന് എന്തെങ്കിലും കൊണ്ടുവരും. എന്താ ഈ പറയുന്നത്? അവരുടെ വീട്ടുകാരും കൊണ്ടുവരില്ല. ഇപ്പോഴത്തെ സാഹചര്യം അവരുടെ വളരെ മോശമാണ്. ഓരോരുത്തരും ഓരോ പ്രവൃത്തികളാണ്. അതുകൊണ്ട് തന്നെ മിക്കവാറും അല്ലടാ, അപ്പം ഇനി നമ്മുടെ ചീരുവിനെ ഇങ്ങോട്ടാ പഞ്ചരത്നത്തിലാണാവോ അതോ അവരുടെ ആ വീട്ടിലോട്ടാണ്? എന്റെ ഒരു മനസ്സിലുള്ള തീരുമാനം ഈ വീട്ടിലോട്ട് കൊണ്ടുവരുന്ന എന്റെ വീട്ടിലോട്ട് അത് നടക്കത്തില്ല എന്ന് ലംബോദരൻ പറയണത് നടക്കാത്ത കാര്യമാണ്. എന്തെന്നറിയോ അത് നടക്കാത്ത കാര്യമാണെന്ന് പറയുന്നത്? കാരണം 3 മാസം ഈ പറയുന്ന പെൺകുട്ടികൾ ഗർഭം കഴിഞ്ഞാൽ അവിടെ റെസ്റ്റ് എടുക്കണമെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ പറയണം, അതൊന്നിന്റെ ആവശ്യമില്ല, ഇവിടെ വന്ന് കിടന്നോട്ടെ, എന്തായാലും ചിരുവിനെ നോക്കപ്പോൾ ആരും ഇല്ലാത്ത അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ റൂമൊക്കെ ശരിയാക്കി ഇട്ടോ അമ്മ, അവിടെ അങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നു. ഇനി വെറുതെ എടുത്ത് ചാട്ടം കൊണ്ട് നിന്റെ മുഖംമൂടി ഇനിയും വലിച്ചൂരാൻ നിൽക്കണ്ട, അവരുടെ മുന്നിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുള്ളൂ. അതുകൊണ്ട് നീ ദയവ് ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത എടുത്ത ചാട്ടം എനിക്ക് നന്നല്ല. ഞാൻ എടുത്ത ചാടിയൊന്നല്ല, സാഹചര്യം അങ്ങനെയാണ് വരുന്നത്. തീർച്ചയായും ചിരുവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. എന്തായാലും അമ്മ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചോ. എടാ എന്തായാലും റെഡിയാക്കാനാണ്, ഇവിടെ ആർച്ചയുടെയും ഭദ്രയുടെ ഒക്കെ തൊട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അവരുടെ തൊട്ടിലൊന്നും എന്റെ മോനിക്ക് വേണ്ട. മറ്റുള്ളവരെ ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ച തൊട്ടിലൊന്നല്ല എന്റെ കുഞ്ഞിന് ഉപയോഗിക്കേണ്ടത്. അത് കേട്ടോ ലംബോദരൻ പറഞ്ഞത്, എന്തോന്ന് വർത്താനാടാ നീ പറയുന്നത്, മറ്റുള്ളവരെന്നാ? അതിന് എന്റെ മക്കൾ തന്നെയല്ലേ ആർച്ചയും ഭദ്ര. അപ്പോൾ ലതിക പറയാൻ ശരിയാണ്, ആർച്ചയും ഭദ്രയും നിന്റെ മക്കൾ തന്നെയല്ലേ. നിനക്ക് ആദ്യം ജന്മം നല്ല മക്കളല്ലേ, ആ മക്കളുടെ സ്വഭാവം കൊണ്ടാണ് എനിക്ക് നീ ആഗ്രഹിച്ചതുപോലെ ഒരു മോനെ കിട്ടിയത്. പിന്നെ ഇങ്ങനെയുള്ള സംസാരം അല്ല, എന്റെ മോനെ എന്റെ ഭാഗ്യമാണ്, എനിക്കത് അവൻ തരുന്നൊരു ഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം, ആർച്ചയും ഭദ്രയും എന്റെ മക്കൾ തന്നെ, അവരെ ഞാൻ വേർതിരിച്ച് കാണുന്നില്ല. പക്ഷേ എന്റെ മകനെ കഴിച്ചിട്ടുള്ളൂ എനിക്ക് ഏത് മക്കളും ഏത് പെൺകുട്ടികളെന്നൊക്കെ എന്നെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ലംബോദരൻ എത്ര ഇഷ്ടപ്പെട്ടില്ല. ഭക്ഷണം തന്നേന്ന് പറഞ്ഞിട്ട് വിനയനെ അവിടെ നിന്ന് ഇറങ്ങാണ്. അപ്പോൾ ലംബോദരൻ എന്ത് ചെയ്യാൻ, ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ, ഇവൻ അനുഭവിക്കുമ്പോൾ പഠിച്ചോളും എന്നും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത്.